അപ്പോൾ അതുകൊണ്ടിട്ട് അതിന്റെ ഏറ്റവും ബെസ്റ്റായിട്ട് ഈ സിനിമ പുറത്തു വരും. ഒരു വലിയ സിനിമ ഇറക്കുന്നതിനേക്കാളും മുകളിൽ നമ്മൾ ഈ സിനിമ മാർക്കറ്റ് ചെയ്ത് നമുക്ക് പ്രേക്ഷകരുടെ അടുത്ത് എത്തിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ജനങ്ങളാണ് ഈ സിനിമ ആ, നല്ലതാണോ ചീത്തയാണോ എന്ന് പറയേണ്ടത്. ഇനി.
സംസാരിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട മുതിർന്ന നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ആൾക്കാരുണ്ട്, പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്.
ബ്രാൻഡിന്റെ പിൻബലവും ആ ലിസ്റ്റിനുള്ള ഒരു വിശ്വാസവുമാണ് എന്റെ കോൺഫിഡൻസ്. ഈ സിനിമ വൻ സക്സസ് ആവുമെന്നുള്ളത്.
എടുത്ത് പറയുന്നില്ല.
എല്ലാവരും തന്നെ നമ്മുടെ വേ- നമ്മുടെ ശ്വേതയുടെ ഒരു കിടിലൻ പെർഫോമൻസ് ഉണ്ട്. അത്.
ക്യാമറ ഒന്ന് എടുത്ത് ഫ്രണ്ടിലേക്ക് വെക്കാം. ഏ ലിസ്റ്റിൻ ചേട്ടൻ്റെ അടുത്ത് നിൽക്കാം. ബെനിറ്റ മേഡം എവിടെ? ബെനിറ്റ മേഡം എവിടെ? അല്ല, ഇവിടുത്തെ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ മേഡത്തെ നിർത്താന്ന് വിചാരിച്ചത്. അല്ല, രണ്ട് സൈഡിലേക്ക് നിൽക്കുക. ഗിരീഷ് ചേട്ടന്റെ ഫോട്ടോ ഇടില്ല പണി പാടും കേട്ടോ. ഗിരീഷ് ചേട്ടനെ കൂട്ടിയെടുത്തോണം. മുപ്പത്തി മൂന്നാമത് ചിത്രത്തിന്റെ merry boys എന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകളാണ് ഇവിടെ പൂർത്തിയാകുന്നത്. ഇന്ന് മലയാള സിനിമയിൽ
ഞാൻ എഴുന്നേറ്റ് നിൽക്കും, പിന്നെ മാറാൻ പറയും.
കഴിഞ്ഞാൽ ഉടൻ തന്നെ താഴേക്ക് ഫോർത്ത് ഫ്ലോറിലേക്ക് എല്ലാവരും പോകേണ്ടതാണ്. അവിടെ നമ്മുടെ സ്നാക്സും കോഫിയും ടീയും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിച്ചതിന് ശേഷം മാജിക് ഫ്രെയിംസിന്റെ സ്നേഹം പങ്കിട്ടതിന് ശേഷം മാത്രമേ പോകാൻ പാടുള്ളൂ, പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്നിരിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അഞ്ച് മിനിറ്റ് കൂടി ഒന്നിരിക്കുക. എല്ലാവരും ഫ്രണ്ടിലുള്ളവരൊക്കെ ഒന്നിരിക്കുക. എല്ലാവരും ഫ്രണ്ടിലൊന്ന് നിൽക്കുന്ന.
തമിഴൊക്കെ വരട്ടെ, ഇറങ്ങും ഇറങ്ങുമ്പോ പറഞ്ഞാ മതി. ടാറ്റ.